പത്രികാ സമർപ്പണത്തിന്റെ സമയമാണ്. പത്രികാ സമർപ്പണത്തിനായി M Swaraj എത്തിയിരിക്കുകയാണ്. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പമുണ്ട്. അഷ്കർ അലി കരിമ്പ, PV Anvar നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. VV പ്രകാശിന്റെ പേരുയർത്തിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം. ആര്യാടൻ ഷൗക്കത്തിനെതിരെയാണ് പോരാട്ടം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണല്ലോ അൻവറിന്റെ വാക്കുകൾ വരുന്നത്. അഷ്കർ.
സുജ, തീർച്ചയായും കോൺഗ്രസിനകത്തുള്ള പ്രശ്നങ്ങളെ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള കൃത്യമായൊരു രാഷ്ട്രീയ നീക്കം തന്നെയാണ് ഇപ്പോൾ PV Anvar നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ PV Anvar നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് വേണ്ടി എടവണ്ണയിലുള്ള വീട്ടിൽ നിന്നും, എടവണ്ണ ഒതായിലെ വീട്ടിൽ നിന്നും Nilambur ഇലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. PV Anvar ഒപ്പമുള്ള പ്രവർത്തകരൊക്കെ തന്നെ ആദ്യം തന്നെ Nilambur ഇൽ ചന്തക്കുന്നിലേക്കാണ് അയച്ചിരിക്കുന്നത്. ചന്തക്കുന്നിൽ നിന്നും പ്രകടനമായി ഓഫീസിലേക്ക് എത്തി, തഹസിൽദാർ ഓഫീസിലേക്ക് എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനാണ് തീരുമാനം. എന്തായാലും PV Anvar അവസാന നിമിഷം ആ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പോലും കൃത്യമായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള, രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ആ വോട്ട് രാഷ്ട്രീയം തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ട് തന്നെയാണ് ഇറങ്ങുന്നത്. പ്രത്യേകിച്ച് VV പ്രകാശിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെതിരെയൊക്കെ വലിയ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ആ ഒരു പ്രതികരണ പത്രസമ്മേളനമാണ് PV Anvar നടത്തിയിരിക്കുന്നത്. aryadan shoukath പല രീതിയിൽ മോശമായി VV പ്രകാശിനോട് പെരുമാറിയെന്നടക്കം ഉന്നയിച്ചുകൊണ്ടാണ് PV Anvar പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഇന്ന് നോമിനേഷൻ നൽകിയ ശേഷം ആദ്യം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം ആദ്യം വോട്ട് ചോദിക്കാൻ പോകുന്നതും VV പ്രകാശിന്റെ വീട്ടിലേക്കാണ് എന്ന് പറയുന്നു. സ്വാഭാവികമായും അത് വലിയൊരു രാഷ്ട്രീയ നീക്കമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം UDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള aryadan shoukath ഇതുവരെ VV പ്രകാശിന്റെ വീട് സന്ദർശിച്ചിട്ടില്ല. അതുകൂടി മുതലെടുത്തുകൊണ്ട് തന്നെയാണ് PV Anvar ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം ആദ്യം തന്നെ അങ്ങോട്ട് പോകുന്നത്. കഴിഞ്ഞ തവണ PV അൻവറിനെതിരെ തന്നെ UDF സ്ഥാനാർത്ഥിയെ മത്സരിച്ചിരുന്ന ആളാണ് VV Prakash. മാത്രമല്ല, വലിയ തോതിൽ കോൺഗ്രസ്സുകാർക്കിടയിൽ ജനകീയനായിട്ടുള്ള നേതാവ് കൂടിയാണ്, malappuram DCC president കൂടിയായിരുന്നു. അത്തരത്തിലുള്ള VV പ്രകാശിന്റെ വീട്ടിലേക്ക് ആദ്യം വോട്ട് ചോദിക്കാൻ PV Anvar എത്തുന്നതോട് തന്നെ കൃത്യമായി കോൺഗ്രസിനകത്ത് തന്നെ ഒരു ഭിന്നത സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യമാക്കിയുള്ള ഒരു നീക്കം എന്ന് തന്നെ പറയേണ്ടി വരും. അത് എത്രത്തോളം വിജയിക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. അത്തരം ഒരു രാഷ്ട്രീയ നീക്കം നടത്തുന്നു. മാത്രമല്ല, വൈകാരികമായി തന്നെ PV Anvar ആ വിഷയത്തെ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. VV പ്രകാശിനെ സ്നേഹിക്കുന്നവർക്കൊക്കെ സ്വാഭാവികമായും ഒരു പൊള്ളലേൽക്കുന്ന രീതിയിലുള്ള വൈകാരികമായുള്ള ഒരു പ്രതികരണം തന്നെയാണ് അൻവർ നടത്തിയിരിക്കുന്നത്. വലിയ തോതിൽ VV പ്രകാശിനെ അപമാനിച്ചു എന്ന തരത്തിലുള്ള പ്രതികരണം കൂടി PV Anvar നടത്തുകയും ചെയ്യുന്നു. അതിനോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം എന്ന് പറയുന്നത് PV Anvar മത്സരിക്കാൻ പോകുന്നത്, തൃണമൂൽ മത്സരിക്കാൻ പോകുന്നത്, Nilambur മത്സരിക്കാൻ പോകുന്നത് ഒരു മുന്നണിയായിട്ടാണ് എന്നുള്ളതാണ്. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി JPPM എന്നുള്ള പേരിൽ പുതിയ മുന്നണി രൂപീകരിച്ചു.
അതാണ് Nilambur ഇൽ TV വെച്ച് കുറെ കാര്യങ്ങളൊക്കെ കാണിക്കും എന്നൊരു വെല്ലുവിളി കൂടി PV Anvar നടത്തുന്നുണ്ട്. പുതിയ മുന്നണിയുമായി PV Anvar എത്തുമ്പോൾ അൻവർ പോർമുഖത്ത് തന്നെയുണ്ട്, പിന്മാറാൻ ഒരുക്കമല്ല എന്ന് പറയുമ്പോൾ ഇനി എന്ത് എന്നതാണ് അറിയേണ്ടത്. M Swaraj നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനായി എത്തിയിരിക്കുകയാണ്. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസമാണ് ഇന്ന്. മൂന്ന് പേരും PV അൻവറും M സ്വരാജും ഒപ്പം മോഹനും പത്രിക നൽകുന്നത്. തിരിച്ച